TEST CRICKET ക്ഷമതയുടെ മത്സരമാണ്. ലോക ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം ഡബിൾ സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുള്ള അഞ്ച് താരങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അഞ്ച്, വാലി ഹാമണ്ട്. ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്ററായ ഹാമണ്ടാണ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിരുന്ന ഹാമണ്ട് ഏഴ് ഡബിൾ സെഞ്ചുറികളാണ് തന്റെ ടെസ്റ്റ് കരിയറിൽ നേടിയിട്ടുള്ളത്. തന്റെ ടെസ്റ്റ് കരിയറിൽ അൻപത്തിയെട്ട് പോയിന്റ് നാല് അഞ്ച് എന്ന ശരാശരിയിൽ ഏഴായിരത്തി ഇരുന്നൂറ് റൺസ് സ്വന്തമാക്കാൻ ഹാമണ്ടിന് സാധിച്ചിരുന്നു. നാല്, വിരാട് കോഹ്ലി. ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലി ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏഴ് ഡബിൾ സെഞ്ചുറികളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആഗോളതലത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് കോഹ്ലി. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റിൽ നിന്ന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് കോഹ്ലി തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്ന്, ബ്രയാൻ ലാറ. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ സ്വന്തം ഐക്കൺ താരമായിരുന്ന ബ്രയാൻ ലാറയാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഒൻപത് ഡബിൾ സെഞ്ചുറികളാണ് ലാറ തന്റെ ടെസ്റ്റ് കരിയറിൽ നേടിയിട്ടുള്ളത്. ഇതിൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ നാനൂറ് റൺസ് നേടി ലാറ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട്, കുമാർ സംഗക്കാര. ശ്രീലങ്കയുടെ മുൻ നായകനായ കുമാർ സംഗക്കാര ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നു. തന്റെ ടെസ്റ്റ് കരിയറിൽ പതിനൊന്ന് ഡബിൾ സെഞ്ചുറികളാണ് സംഗക്കാര എന്ന മാന്ത്രികൻ സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനഞ്ച് വർഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കായി കളിച്ചിട്ടുള്ള താരം അൻപത്തിയേഴ് പോയിന്റ് നാല് പൂജ്യം എന്ന ശരാശരിയിൽ പന്ത്രണ്ടായിരത്തി നാനൂറ് റൺസ് ടീമിനായി സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, ഡോൺ ബ്രാഡ്മാൻ. ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ സർ ഡൊണാൾഡ് ബ്രാഡ്മാനാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. ഓസ്ട്രേലിയൻ ടീമിനായി പന്ത്രണ്ട് ഡബിൾ സെഞ്ചുറികളാണ് ഈ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ബ്രാഡ്മാന്റെ ശരാശരി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് നാലായിരുന്നു. അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നാണ് താരം പന്ത്രണ്ട് ഡബിൾ സെഞ്ചുറികൾ സ്വന്തമാക്കി ഞെട്ടിക്കുന്ന റെക്കോർഡ് നേടിയത്. ഇതിനോടൊപ്പം ഇരുപത്തിയൊൻപത് ടെസ്റ്റ് സെഞ്ചുറികളും സ്വന്തമാക്കാൻ ബ്രാഡ്മാന് സാധിച്ചിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.